ഇതിന് ഒറ്റ മിനിറ്റ്.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഇവിടെ അവൽ ഷേക്കിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ കമ
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
പാലാണ് പാല്.
വേണ്ട, പാ പാലെടുത്തോ. ആ പറഞ്ഞോ.
ഇവിടെ പാലെത്തിക്കൊണ്ട്
ഒരു മിനിറ്റ്.
എനിക്ക് ഞാൻ തുറക്കട്ടെ?
നമ്മുടെ കോക്കോ
വേണ്ട, ശരി വിളിക്കുവാ. ശരി, ഇവിടെ ഇരിക്കുക, നമുക്കത് പിന്നെ ചെയ്യാം. ഇവിടെ ഇരിക്ക്. ഈ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത് എന്താ പറയാ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ അവിൽ മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ഒറിജിനൽ പക്ക അവിൽ മിൽക്ക് ഷേക്ക് ഒന്നുമല്ല. ഇഷ്ട അവിൽ കൊണ്ടുവന്നിട്ടില്ല, അതെടുത്തിട്ടോ. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു ഇത് കാണിച്ചു തരാം. ഇവിടെ ഐസ്ക്രീം ഐസ്ക്രീം മേടിച്ചു കഴിഞ്ഞാൽ സേറാക്ക് ഇഷാൻ ഐസ്ക്രീം തന്നെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ എനിക്കും അതൊക്കെ തന്നെയാണ് ഇഷ്ടം. പക്ഷെ എന്നാലും നമ്മൾ ഐസ്ക്രീം ഒരു സ്കൂപ്പിൽ ഒതുക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, സേറ ഇരുന്നോ? സേറ ഇരുന്നു, ശരിക്കും ഇരുന്നേ.
എന്താ വെള്ളം?
ഓക്കെ, ഇല്ല, ഇത് അവില്. അവിൽ മിൽക്ക് ഷേക്കിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട് അവിലാണ്. അതായത് മട്ട അവില്.
തുറക്കട്ടെ ഞാൻ?
ഇതിപ്പോൾ ഇടാനില്ല, ലാസ്റ്റ് ഒരു സ്കൂപ്പ് ഇട്ടാൽ മതി. ഓക്കെ, പിന്നെ നല്ല പഴുത്ത ബനാന എടുത്തിട്ടുണ്ട്.
ഈ വാഴ
പിന്നെ കുറച്ച് എന്താ പറയുക കൽക്കണ്ടം, അത് ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പഞ്ചസാര അല്ലെങ്കിൽ എന്തായാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ കൽക്കണ്ടം ഉണ്ടായ കാരണം ഞാൻ എടുത്തിട്ടുള്ളത്.
മതി ആക്കും.
ഓക്കെ, അപ്പോൾ ഇത് ആദ്യം, അപ്പോൾ അവിൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ബനാന നന്നായിട്ട് ആയിട്ട് മാഷ് ചെയ്യുക അല്ലേ. അപ്പോൾ നീ ചെയ്തോ, ഇവനുണ്ടാക്കണത്. ഓക്കെ, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാണ് അല്ലേ സേറ? ഓക്കെ,
ഞാൻ
ഞാൻ ചെയ്യണോ? ഹെൽപ്പ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
എനിക്ക് ഞാൻ ഇടട്ടെ ഇത്.
ആ വേണ്ട, ഇപ്പോഴല്ല, പറയുമ്പോൾ ഇട്ടാൽ മതി കേട്ടോ. ഇതിൽ വെച്ചോ. ഞാൻ ബാക്കി ഞാൻ ചെയ്യാം, കുഴപ്പമില്ല. ഇത് നല്ലപോലെ മാഷി ആവുന്നുണ്ട്, കാരണം ഇത് നല്ല പഴുത്ത ബനാനയാണ്, അതുകൊണ്ട് നന്നായിട്ട് മാഷ് ആവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടി. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവിൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനായിട്ട്
ഉമ്മ.
ഓക്കെ, മാഷിട്ടുണ്ടല്ലേ? ഇത് മതിയല്ലേ?
ഞാൻ ചെയ്യട്ടെ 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 ഞാൻ ഞാനായിട്ടെ അത്
ഓക്കെ, ഈ ബൗളിലേക്ക് അത് അത് ഞാൻ ഇപ്പോഴല്ല, അത് പറയാം. ആദ്യം ബനാന ഇടാം. ഓക്കെ,
ഇതുകൊണ്ട്
ആദ്യം ബനാന ഇടട്ടെ കേട്ടോ. ഓക്കെ,
ഞാൻ ഇതുകൊണ്ട് ചെയ്യും.
ഇത് ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിക്കും. കൂടുതൽ ഞാൻ തന്നെ കഴിക്കും സാധനം. അതെന്ന് വെച്ചാൽ ഇവർ അധികം കഴിക്കുന്നില്ല, ഈ ഉണ്ടാക്കുന്ന ഇൻട്രസ്റ്റ് ഒന്നും കഴിക്കണുണ്ടാവില്ല. അവർക്ക് ഐസ്ക്രീം തന്നെ കഴിക്കാൻ ഇഷ്ടം. എനിക്കെന്ന് വെച്ചാൽ ഐസ്ക്രീം തന്നെ കഴിക്കുമ്പോൾ നമുക്ക് അത് ഒരു സ്കൂപ്പിൽ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കാൻ ടെൻഡൻസി വരും.
ഞാൻ ഇടട്ടെ ഞാൻ ഇടട്ടെ ഞാൻ ഇടട്ടെ
അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇപ്പിടാ പറ്റ പറ്റ പറ്റ. ഇനി കുറച്ച്, അതായത് മാഷ് ചെയ്ത് വെച്ച ബനാന ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ചും കൂടി ഒരു മധുരം ആവുമല്ലോ നമുക്ക് അവൽ മിൽക്ക് ഷേക്കൊക്കെ അത്യാവശ്യം മധുരം വേണമല്ലോ. അപ്പോൾ കുറച്ച് കൽക്കണ്ടം അത് ചേർക്കുന്നുണ്ട്.
ഞാൻ വെക്കട്ടെ
നീ ഇട്ടാ അത് ഒലിച്ചു പോവില്ലേ? ഓക്കെ, നോക്കിയിട്ടിടാം. ഓക്കെ ഓക്കെ ഓക്കെ, കുറച്ചും കൂടി ഇട്ടോ. നല്ല മധുരം വേണോ സെറാക്ക്? ഓക്കെ, മതി മതി. ഓക്കെ, അടച്ചു. ആ സെറ നിർത്തിക്കോ, ഇനി ഉമ്മച്ചി നോക്കി ചെയ്തോണ്ട് അടച്ചു. കുറച്ചും കൂടെ. ഓക്കെ, ആ ഒരു ഓക്കെ. അപ്പോൾ ഇനി നെക്സ്റ്റ്, ആ ഓക്കെ നെക്സ്റ്റ് ആ അല്ല, കുറച്ച് അവലിട്ടോട്ടെ, കുറച്ച് നീ അങ്ങനെ മാറി മാറി ഇടാം.
ഞാൻ ഇടട്ടെ ഞാനാ
ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് അവലിടാണ്. ഞാൻ ഇവിടെ മട്ട അവിലാട്ടോ എടുത്തിട്ടുള്ളത്.
ഇടട്ടെ.
ഓക്കെ, കഴിഞ്ഞോ? ഓക്കെ, ഇഷാനിക്കുണ്ടോ സ്കൂപ്പ്? സ്കൂപ്പല്ല,
ഞാൻ കഴിച്ചോട്ടെ.
മതി. ഓക്കെ, ഇവിടെ വെച്ചോ, ലാസ്റ്റ്. ഓക്കെ, കുറച്ചും കൂടി ചേർക്കാണ്. അതായത് അവിൽ മിൽക്ക് ഷേക്ക് എന്ന് പറയുമ്പോൾ അവിൽ അത്യാവശ്യം വേണമല്ലോ.
ഞാൻ ഞാൻ
അപ്പോൾ ഞാൻ അവിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മിൽക്ക് ചേർക്കാം.
ഇടട്ടെ.
ആ ഇനി മതി, ഇനി നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഓക്കെ, ചേരാക്ക് പിടിക്കാൻ പറ്റുമോ? നല്ല റബ്ബ്. ഓക്കെ, അപ്പോൾ കുറച്ച് മിൽക്ക് ചേർത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്താ വേണ്ടേ? അതല്ല, ഇത് ഞാൻ നല്ലപോലെ ഒന്ന് ഇതാക്കിയതാണ്. ഓക്കെ, അത്യാവശ്യം അവല് ചേർക്കണം കേട്ടോ.
ഉമ്മ ആയിക്കോട്ടെ.
ഇനി അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് ഐസ്ക്രീം ചേർക്കാണ്. ഇവിടെ ഐസ്ക്രീം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല, കാരണം നോക്കട്ടെ എത്ര ഉണ്ടെന്നുള്ളത്.
ഞാൻ
ഓക്കെ, ആ കുറച്ചുണ്ട്. ശരി, ഉമ്മച്ചി ഉമ്മച്ചി ഞാൻ സ്കൂപ്പാക്കി എടുക്കട്ടെ, സെലക്ട് പറ്റൂല. Wait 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 wait. Okay okay okay. അപ്പോൾ അതിലേക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി ചേർക്കാണ്. രണ്ട് സ്കൂപ്പ് ചേർക്കാം അല്ലേ? ഐസ്ക്രീം കുറച്ചധികം വേണം. ആ മതി മതി, സ്കൂപ്പ് സ്കൂപ്പായിട്ടൊന്നും വന്നില്ല. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കുറച്ചുകൂടെ അവിൽ ചേർക്കാം.
ഞാൻ ഞാൻ
ആ കുറച്ച് മതി, ഇത് മതിയില്ലേ? ഇത്തിരിയുള്ള നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക് കേട്ടോ.
കഴിഞ്ഞോ?
കഴിഞ്ഞു.
തുള്ളു. അയ്യോ, ഇതൊക്കെ.
വേണ്ട, ഇനി ഒഴിക്കണ്ട, ഇനി ഒഴിച്ചാൽ ഒരുപാട് മധുരമാവും. അപ്പോൾ ഇതാണ് നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക്. സൂപ്പറായിണ്ടാ? ആ ഇനി സേറാക്ക് കൊടുക്ക്. ആ സേറ സ്പൂൺ പിടിക്ക്. എങ്ങനെയുണ്ട് സേറ? എങ്ങനെയുണ്ട്? അവലും മിൽക്കും ബനാനയും എല്ലാം പാടി ഞാനൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോഴാണ് ആ ഒരു റിയൽ ടേസ്റ്റ് കിട്ടുക. ഞങ്ങൾ ഈ ഒരു രീതിക്കാട്ടോ ഉണ്ടാക്കാം. സൂപ്പർ. എൻ്റെ പ്രശ്നം വെച്ചാൽ മധുരം ഞാൻ ഒഴിവാക്കും, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്കത് നിർത്താൻ പറ്റില്ല. അപ്പം ഐസ്ക്രീമായിട്ട് ഞാൻ ഒരു സ്കൂപ്പ് കഴിച്ചാൽ എനിക്ക് ഒരു സ്കൂപ്പിൽ ഒതുക്കാൻ പറ്റില്ല, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അവരിതൊന്നും മുഴുവനായിട്ട് കഴിക്കൊന്നുമില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.